നടി തൃഷയുടെയും ദളപതി വിജയുടെയും ഒരു ഫ്ലൈറ്റ് യാത്രയാണ് ഇപ്പോൾ തമിഴകത്തെ പിടിച്ചുകുലുക്കിയ പ്രശ്നമായി മാറിയിരിക്കുന്നത്. നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ ഗോവയിലേക്ക് വിജയ്ക്കൊപ്പം പ്രൈവറ്റ് ജെറ്റിൽ യാത്ര ചെയ്തു എന്നതാണ് തൃഷയെ സംബന്ധിക്കുന്ന വിഷയം. തൃഷയും വിജയും അടക്കം ആറുപേർ അടങ്ങുന്ന യാത്രയുടെ ചാർട്ട് ലിസ്റ്റും എയർപോർട്ടിൽ നിന്നുള്ള തൃഷയുടെയും വിജയുടെയും ഫോട്ടോകളും വീഡിയോകളും പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിവാദം. പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് രാഷ്ട്രീയ നേതാവായി തുടക്കം കുറിക്കുന്ന വിജയ് തമിഴ്നാട്ടിൽ ഒരു പ്രകൃതി ദുരന്തം നടന്നിട്ട് അവിടെ പോകാതെ തൃഷയ്ക്കൊപ്പം കീർത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയതിനെ രാഷ്ട്രീയവൽക്കരിച്ച് സംസാരിക്കുന്നവരും തൃഷ വിജയ് ബന്ധത്തെ വളച്ചൊടിച്ച് ജസ്റ്റിസ് ഫോർ സംഗീത എന്ന ഹാഷ്ടാഗ് ട്വിറ്ററിൽ ട്രെൻഡിംഗ് ആക്കിയവരും നിരവധിയാണ്. വിവാഹത്തിനെത്തിയ തൃഷ വിവാഹ സദ്യയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയും ആരാധകർ ഏറ്റെടുത്തതാണ്. കീർത്തി സുരേഷുമായി നല്ല സൗഹൃദ ബന്ധം സൂക്ഷിക്കുന്ന ആളാണ് വിജയ്. ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ലെങ്കിലും തൃഷയുമായും കീർത്തിക്ക് നല്ല ബന്ധമുണ്ട്. ഇരുവരും ഒന്നിച്ചു പങ്കെടുത്ത പൊതുപരിപാടികളിലെല്ലാം അത് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. വിമർശനങ്ങളോട് ഇരുവരും പ്രത്യക്ഷത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായ തൃഷ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന തരത്തിൽ ഇൻസ്റ്റഗ്രാം സ്റ്റോറികളും പോസ്റ്റുകളും പങ്കുവച്ചിരുന്നു. ഇൻഡസ്ട്രിയിൽ എത്തിയതിന്റെ ഇരുപത്തിരണ്ടാം വാർഷികം ആഘോഷിക്കുന്ന തൃഷ സൂര്യയുടെ പുതിയ സിനിമയുടെ സെറ്റിൽ വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിച്ച വിശേഷങ്ങളും പങ്കുവച്ചു. എന്നാൽ ഇപ്പോൾ വിമർശനങ്ങൾ നിയന്ത്രണമില്ലാതെ പ്രചരിക്കുന്ന സാഹചര്യത്തിൽ പരോക്ഷമായ മറുപടിയുമായി ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുകയാണ് തൃഷ. ഒരു ഫ്ലൈറ്റ് യാത്ര മാത്രമല്ല, ഈ അഞ്ചു ദിവസത്തിനുള്ളിൽ താൻ ആറ് തവണ ഫ്ലൈറ്റ് യാത്ര നടത്തിയിട്ടുണ്ടെന്നാണ് തൃഷ പറയുന്നത്. ഫ്ലൈറ്റ് യാത്ര നടത്തിയ ബോർഡിംഗ് പാസിനൊപ്പമാണ് തൃഷയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. ചിലരെ കൊല്ലാനും തകർക്കാനും നമുക്ക് തോന്നും, പക്ഷേ സാമൂഹ്യ കാരണങ്ങളാൽ അത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു നായയുടെ വീഡിയോ പങ്കുവെച്ച് തനിക്കും അത് ഫീൽ ചെയ്യുന്നു എന്നും മറ്റൊരു സ്റ്റോറിയിൽ തൃഷ പറയുന്നുണ്ട്. ഓക്കെ ബൈ എന്ന് പറഞ്ഞ് ഒരു സെൽഫി ചിത്രവും അതിനുശേഷം പങ്കുവച്ചിട്ടുണ്ട്. വിമർശകർക്കും അപവാദ പ്രചരണം നടത്തുന്നവർക്കുമുള്ള തൃഷയുടെ പ്രതികരണമായിട്ടാണ് ഫാൻസ് ഇതിനെ കാണുന്നത്. തമിഴ് സിനിമാ ലോകത്തെ ഹിറ്റ് ജോഡികളാണ് തൃഷയും വിജയും. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റ് അടിച്ചിട്ടുണ്ട്. ഗില്ലി ജോഡികളെ ഇന്നും ആരാധിക്കുന്ന ആരാധകർക്കുള്ള വലിയൊരു ട്രീറ്റ് ആയിരുന്നു സമീപകാലത്ത് റിലീസായ ലിയോ എന്ന ചിത്രവും. ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്താണ് തൃഷ വിജയ് ഗോസിപ്പുകൾ വീണ്ടും ശക്തി പ്രാപിച്ചത്. അതിനു പിന്നാലെ ഗോട്ട് എന്ന ചിത്രത്തിൽ വിജയ്ക്കൊപ്പം ഒരു ഗാനരംഗത്തിലും തൃഷ അഭിനയിച്ചു. നിലവിൽ വിജയ് അഭിനയം പൂർണ്ണമായും ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ്. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന സിനിമയോടെ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വിജയ് ഇറങ്ങും. രണ്ട് പതിറ്റാണ്ടിലേറെയായി സൗത്ത് ഇന്ത്യൻ സിനിമയുടെ ക്വീനായി വാഴുന്ന തൃഷ തുടർച്ചയായി സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളുമായി തിരക്കിലാണ്. അജിത്തിനൊപ്പം ഗുഡ് ബാഡ് അഗ്ലി, വിടാമുയർച്ചി എന്നിങ്ങനെ രണ്ട് സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇതിനു പുറമെ സൂര്യ, മോഹൻലാൽ, കമൽഹാസൻ തുടങ്ങിയവർക്കൊപ്പമുള്ള സിനിമകളുണ്ട്.